Hello, good morning. അങ്ങനെ വീണ്ടും ഒരു ഓണക്കാലം കൂടി വന്നു അല്ലേ? ഇന്ന് അത്താണല്ലോ. നമ്മൾ പതിവ് പോലെ കുളിയൊക്കെ കഴിഞ്ഞു, അടിച്ചു വാരലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിലം തുടയ്ക്കലൊക്കെ ഇന്നലെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് നേരത്തെ അച്ചുവിന് എക്സാമിനൊക്കെ പോകാനുള്ളതല്ലേ, പിന്നെ ചായയും കടിയും ചോറും എല്ലാം ആവണ്ടേ. അപ്പോൾ പിന്നെ ഇന്നലെ തന്നെ അതൊക്കെ അങ്ങ് ചെയ്തു വെച്ചു. അപ്പോൾ ഇന്ന് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു, നമ്മൾ കണ്ണിന് വിളക്കൊക്കെ തെളിയിച്ചു. പിന്നെ പൂവൊക്കെ ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു കൊടുന്നു. അപ്പോഴേക്കും ഞാൻ അച്ഛനടുത്ത് വിവരം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എണിക്കാൻ വേണ്ടിയിട്ട് പൂവൊക്കെ ഒന്ന് റെഡിയാക്ക്. അപ്പോഴേക്കും അമ്മ പൂത്തറയ്ക്ക് ചാണം മെഴുകി തരാം, നീ പൂവിട്ട് തുടങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ വേഗം എണിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചാണകമൊക്കെ എടുത്ത് കൊടുന്നു, പൂത്തറ മെഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ചാണം തൊടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണെങ്കിൽ പോലും പിന്നെ അതങ്ങ് ശീലമാവും കേട്ടോ. ഇനിയിപ്പോൾ ഒരു അഞ്ച് പത്ത് ദിവസം നമ്മൾക്ക് ഇത് എന്നും ചെയ്യണമല്ലോ, അതുകൊണ്ട് തന്നെ ചാണകമൊക്കെ നന്നായി മെഴുകിയിട്ടുണ്ട്. അച്ചു അപ്പോഴേക്കും പൂവൊക്കെ ഇതവിടെ കത്രിക വെച്ച് കട്ട് ചെയ്തിട്ടൊക്കെ ലെവലാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്രാവശ്യം മോള് ഇവിടെ ഇല്ലാത്ത കാരണം കൊണ്ട് അച്ചുവിനാണ് ഇതിൻ്റെ ഡ്യൂട്ടി കേട്ടോ. അവൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ അവൻ്റെ ഒരു മനസ്സിലുള്ളൊരു പൂക്കളം തന്നെയാണ് ഇപ്രാവശ്യം ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിപ്പാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൈയും ഇതിലൊന്ന് വെക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പൂവൊക്കെ ഞാനും ഇതിലങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെറുപ്പത്തിലുള്ള ഓണം വിഷു ഒക്കെയാണ് അടിപൊളി കേട്ടോ. കാരണം പണ്ടൊക്കെ സ്കൂൾ വിട്ട് വന്ന് പൂവൊക്കെ പറിക്കാൻ കൂട്ടുകാരായിട്ടൊക്കെ പോകുന്നതും ഒക്കെ ഭയങ്കര ഒരു നല്ല രസമുള്ളൊരു ഓർമ്മകൾ തന്നെയാണ് കേട്ടോ. ഇന്നത്തെ പിള്ളേർക്ക് ഇതൊന്നും അറിയില്ലല്ലോ. ഇപ്പോൾ നമ്മൾ കാശ് കൊടുത്തിട്ട് കടയിൽ നിന്ന് പൂവ് വാങ്ങിക്കുന്നു, അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇടുക, അത്രയല്ലേ ഉള്ളൂ അവർക്ക് പണി. പണ്ടത്തെ ഓണമൊക്കെ അടിപൊളി തന്നെയായിരുന്നല്ലേ. പിന്നെ ദാ നമ്മൾ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ ചായക്ക് വെള്ളം വെച്ചു. ഇന്ന് ഇനി ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയിലേക്കൊരു കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഉരുളക്കിഴങ്ങ് ഞാൻ ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുഴുങ്ങിയപ്പോൾ രണ്ടെണ്ണം ഏറെ അങ്ങ് പുഴുങ്ങി വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് അതും കൂടിയിട്ടൊരു മസാലക്കറി ഉണ്ടാക്കാൻ ചപ്പാത്തിക്ക് എന്നൊക്കെ വിചാരിച്ചിട്ട് ചപ്പാത്തിക്ക് ഇതാ മാവൊക്കെ കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ചായ തിളച്ചിട്ടുണ്ട്. അപ്പോൾ മസാലക്കറിക്കുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സവോളയുടെ പകുതി മാത്രം മതിയാകും. അത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി കുറേശ്ശെ ചേർത്താൽ മതി. അതിനുശേഷം പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർക്കണില്ല കേട്ടോ. ചിക്കൻ മസാലയും കുറച്ച് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ തക്കാളി അങ്ങ് വഴറ്റിയിട്ട് അതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുത്താൽ നമ്മുടെ പെട്ടെന്നുള്ള ഈസി മസാലക്കറി റെഡിയാവും കേട്ടോ. കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചായക്ക് വെള്ളം വെച്ചപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ ചോറിനുള്ള അരിയും തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മസാലക്കറി ഇവിടെ റെഡിയായി. പിന്നെ അയില മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ പൊരിക്കാനായിട്ട്. അപ്പോഴേക്കും നമ്മുടെ ചോറ് വെന്തു.
ഇനി ചോറങ്ങ് വാർത്ത് വെച്ചാൽ നമ്മുടെ മീൻകറി ഉണ്ടാക്കണം. മുളകിട്ട് അയിലക്കറിയാണ് കേട്ടോ ഇന്ന് വെക്കുന്നത്. പിന്നെ നമ്മൾ എന്നത്തെയും പോലെയുള്ള മീൻകറി തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ പിന്നെ അത് കാണിക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ചപ്പാത്തി പരത്തണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചപ്പാത്തിയും പരത്തിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പരത്തലും ചുടലും ഒക്കെ ഒപ്പം തന്നെയാണ്. രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണ് കേട്ടോ. പിന്നെ നമുക്ക് സാവധാനം ടി വി കാണാനും മൊബൈലിൽ കളിക്കാനൊക്കെ ഇഷ്ടം പോലെ സമയമുണ്ട്. അങ്ങനെ മീനൊക്കെ ഓരോന്നങ്ങ് പൊരിച്ചെടുത്തു. പിന്നെ നമുക്കിന്ന് ചീര വെച്ചിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാനുണ്ട്. ഇന്ന് പച്ചച്ചീരയാണ് കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ളൊരു ഉപ്പേരിയാണ് വെക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് ചെറിയ ഉള്ളി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. ഈ ചീര ഇട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. പച്ചച്ചീര ഉപ്പേരി വയ്ക്കുമ്പോൾ അതിൽ തേങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഈ ഉപ്പേരി നല്ല ചൊടിയിലങ്ങ് ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അത്രയും ടേസ്റ്റുള്ള ഉപ്പേരിയാണ്. അങ്ങനെ ദാ നമ്മുടെ ഉച്ചക്കലത്തെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറേ നേരം റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് വീണ്ടും റെസ്റ്റ് എടുക്കുക, അതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ പണി കേട്ടോ. പണികളൊക്കെ കഴിഞ്ഞ് വീഡിയോസൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മൊബൈലെടുത്ത് നോക്കിയപ്പോഴേ കണ്ണിങ്ങനെ അടഞ്ഞു പോവുക കേട്ടോ. അത്രയും ഉറക്കം വരികയാണേ. പിന്നെ അച്ചു എക്സാമിന് പോയ കാരണം അവൻ വരാനാവുന്നേ ഉള്ളൂ. അങ്ങനെ ഞാനവിടെ കിടന്നു. കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ എണീച്ചത്. പിന്നെ ഞങ്ങളിതാ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നു. അപ്പോൾ ചോറ് വിളമ്പി, നമ്മുടെ അടിപൊളി ചീരപ്പേരി വിളമ്പിയിട്ടുണ്ട്. പിന്നെ നെല്ലിക്ക ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നേ, അതും കൂടെ വെച്ചുകൊടുത്തു. പിന്നെ നമ്മൾ മീൻ പൊരിച്ചത് വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അയിലക്കറി ഉണ്ടല്ലോ, അയിലക്കറി വെച്ചു. പിന്നെ നല്ലൊരു പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ വെച്ചെടുത്തു. അപ്പോൾ നമ്മളിനി ഭക്ഷണം കഴിക്കാൻ പോവാം കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും അടിപൊളിയായിരുന്നു കേട്ടോ. ഈ കോംബോ ചീരപ്പേരി, മീൻകറി, മീൻ പൊരിച്ചതും പിന്നെ അച്ചാറോ നെല്ലിക്കയോ എന്തെങ്കിലുമൊക്കെ ഒരു പുളിക്കുണ്ട് വെച്ചെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. അച്ചു അവിടെ ടി വിയുടെ മുന്നിലിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഞാനപ്പോൾ ഇന്ന് കിച്ചണിൽ തന്നെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് നിങ്ങളും കൂടെ ഒന്ന് കൊതിപ്പിക്കാമല്ലോ വിചാരിച്ചിട്ട്. ഇപ്പോൾ ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ആരോടും മിണ്ടാനൊന്നും നേരമില്ല, കാര്യമായിട്ടുള്ള പണിയിലാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.